കേരളത്തിന്റെ മണ്ണിൽ പോരാട്ടത്തിന്റെ തീവ്രമായ ഒരു അധ്യായം കുറിച്ച വിപ്ലവസൂര്യൻ അസ്തമിച്ചിരിക്കുന്നു. താൻ ജീവിച്ച കാലഘട്ടത്തെ സ്വന്തം കർമ്മം കൊണ്ട് അടയാളപ്പെടുത്തിയ, സാധാരണ മനുഷ്യരുടെ മനസ്സിൽ തലമുറകളോളം ജ്വലിച്ചു നിൽക്കുന്ന ഒരു നാമമായി വി എസ് അച്യുതാനന്ദൻ എന്ന മഹാപ്രതിഭ ചരിത്രത്തിന്റെ ഭാഗമായി മാറി. നൂറ്റാണ്ട് പിന്നിട്ട ആ ജീവിതം കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ സൃഷ്ടിച്ച ചലനങ്ങൾ അളവറ്റതാണ്. ആലപ്പുഴയിലെ പുന്നപ്ര വയലാർ മണ്ണിൽ നിന്ന്, ദാരിദ്ര്യത്തിന്റെ ചൂളയിൽ നിന്ന് അഗ്നിശുദ്ധി വരുത്തിയ ഒരു പോരാളിയായിട്ടാണ് വി എസ് എന്ന സഖാവ് ഉയർന്നുവന്നത്. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെയും നാടുവാഴിത്തത്തിനെതിരെയും നടന്ന ഐതിഹാസിക പോരാട്ടങ്ങളിൽ ഏറ്റവും മുന്നിൽ നിന്ന് നയിച്ച ആ ചെറുപ്പക്കാരൻ പിന്നീട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ജീവനാഡിയായി മാറി. ജന്മിത്വത്തിനും ചൂഷണത്തിനുമെതിരായ സമരങ്ങളിൽ അദ്ദേഹത്തിന്റെ ശബ്ദം അടിച്ചമർത്തപ്പെട്ടവരുടെ പ്രതീക്ഷയായിരുന്നു. ഒളിഞ്ഞും തെളിഞ്ഞും നടന്ന ആ പോരാട്ട ദിനങ്ങളിൽ പലവട്ടം ജയിൽവാസം അനുഭവിച്ചു, ക്രൂരമായ മർദ്ദനങ്ങൾക്കിരയായി. എന്നിട്ടും താൻ വിശ്വസിച്ച ആദർശത്തിൽ നിന്ന് അണുവിട വ്യതിചലിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ വി എസ് സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ നേരിട്ടിടപെട്ടു. കടൽ തീരങ്ങളിലും ആദിവാസി കോളനികളിലും മലയോരങ്ങളിലും നേരിട്ടെത്തി ജനങ്ങളുടെ ദുരിതങ്ങൾ കേട്ടു. ഭൂരഹിതർക്ക് ഭൂമി നൽകിയതും നെൽവയൽ സംരക്ഷണ നിയമം കൊണ്ടുവന്നതും പരിസ്ഥിതി സംരക്ഷണത്തിന് മുൻതൂക്കം നൽകിയതുമെല്ലാം അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണമുള്ള ഭരണത്തിന്റെ അടയാളങ്ങളാണ്. സാമൂഹിക നീതിയും വികസനവും ഒരുമിച്ച് കൊണ്ടുപോകാൻ അദ്ദേഹം ശ്രമിച്ചു. വാർദ്ധക്യം അദ്ദേഹത്തെ തളർത്തിയെങ്കിലും ജനകീയ വിഷയങ്ങളിൽ പ്രതികരിക്കാനും അഭിപ്രായം പറയാനും അദ്ദേഹം എന്നും മുന്നിലുണ്ടായിരുന്നു. ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പോലും അദ്ദേഹം സമൂഹത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചു. ഒരു രാഷ്ട്രീയ നേതാവിനപ്പുറം കേരളത്തിന്റെ പൊതുബോധത്തിന്റെ ഭാഗമായി മാറിയ വ്യക്തിത്വമായിരുന്നു വി എസ്. വി എസ് അച്യുതാനന്ദന്റെ വിയോഗം കേരള രാഷ്ട്രീയത്തിൽ ഒരു ശൂന്യതയാണ് അവശേഷിപ്പിക്കുന്നത്. എന്നാൽ അദ്ദേഹം പകർന്നു നൽകിയ പോരാട്ട വീര്യവും ആദർശബോധവും തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടും. പുന്നപ്ര വയലാർ സമരഭൂമിയിലെ രക്തസാക്ഷികൾക്കൊപ്പം താൻ വിശ്വസിച്ച ജനങ്ങൾക്കു വേണ്ടി ജീവിതമൊഴിഞ്ഞുവെച്ച ആ ധീരസഖാവിന് കേരളം കണ്ണീരോടെ വിട നൽകുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ കേരളത്തിന്റെ മണ്ണിൽ എന്നും ജ്വലിച്ചു നിൽക്കും, ഒരു പ്രകാശ ഗോപുരം പോലെ.